നമസ്കാരം, Metrostar Plusലേക്ക് സ്വാഗതം. കൊല്ലം സുധിയുടെ മരണത്തിന് ശേഷമാണ് ഭാര്യ renu sudhi അഭിനയത്തിലേക്ക് വരുന്നത്. പിന്നീട് നിരവധി വിവാദങ്ങളും വിമർശനങ്ങളും താരത്തിന് നേരിടേണ്ടതായി വന്നിരുന്നു. എങ്കിലും ബിഗ് ബോസ് ഷോയിൽ മത്സരാർത്ഥിയായി renu എത്തിയതോടെ ആളുകൾക്ക് രേണുവിനോടുള്ള മനോഭാവത്തിലും മാറ്റങ്ങൾ വന്നു. അടുത്തിടെ renu നടത്തിയ വിദേശ യാത്രകളും ഏറെ ചർച്ചയായി മാറിയിരുന്നു. അതുമാത്രമല്ല, ബിഗ് ബോസ് ഹൗസിൽ നിന്നും പുറത്തിറങ്ങിയതിനു ശേഷം നിരവധി ഉദ്ഘാടന ചടങ്ങുകളിലും renu സജീവമാകുന്നുണ്ട്. ബിഗ് ബോസിൽ നിന്ന് പുറത്തിറങ്ങിയതിന് പിന്നാലെ വലിയ ജനപ്രീതി ലഭിച്ചതോടെ ഉദ്ഘാടന ചടങ്ങുകളിൽ പോകുന്നതിന് പ്രതിഫലവും renu ഉയർത്തി. നിരവധി ആൽബങ്ങളിലും renu ഇപ്പോൾ അഭിനയിക്കുന്നുണ്ട്. ഔട്ട്ഫിറ്റിൽ ഉൾപ്പെടെ വലിയ മാറ്റം വരുത്തിയ renu സൗന്ദര്യ ചികിത്സകളും നടത്തി. വെളുക്കാനുള്ള ട്രീറ്റ്മെന്റ് നടത്തിയതിന് പിന്നാലെ മുടിയുടെ നീളവും കൃത്രിമമായി വർദ്ധിപ്പിച്ചു. ദുബായിൽ ഒരു ഫാമിലി ബാർ റെസ്റ്റോറന്റിന്റെ ഉദ്ഘാടനത്തിനായി renu പോയിരുന്നു. അവിടെ നൃത്തം ചെയ്തത് സമൂഹ മാധ്യമങ്ങളിൽ വലിയ വാർത്തയായി മാറിയിരുന്നു. ഇപ്പോഴിതാ ദുബായിക്ക് ശേഷം ബഹ്റൈനിലും ഉദ്ഘാടനത്തിനായി renu പോയി. ഇവിടങ്ങളിലെല്ലാം വലിയ സ്വീകരണമാണ് രേണുവിന് ലഭിക്കുന്നത്. നിരവധി സമ്മാനങ്ങളും ലഭിച്ചു. രേണുവിനെതിരെ ഉയരുന്ന വിമർശനങ്ങൾ സമൂഹ മാധ്യമങ്ങളിൽ പ്രശസ്തിക്ക് വേണ്ടി ഉപയോഗിക്കാനും രേണുവിന് കഴിയുന്നുണ്ട്. മറ്റ് നിരവധി സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസർമാരെക്കാളും സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞു നിൽക്കാൻ രേണുവിന് കഴിയുന്നുണ്ട്. പല്ലിയെന്നും ചുണ്ടലിയെന്നും ഒക്കെ വിളിച്ച് കളിയാക്കിയവർക്കുള്ള മറുപടിയാണ് രേണുവിന്റെ ഇപ്പോഴുള്ള വളർച്ചയെന്നാണ് നിരവധി പേരും അഭിപ്രായപ്പെടുന്നത്. രേണുവിന്റെ നിരവധി അഭിമുഖങ്ങളും ഇപ്പോൾ പുറത്തു വരുന്നുണ്ട്. ഏറ്റവും പുതിയ അഭിമുഖത്തിൽ renu വിവാഹ കാര്യത്തെക്കുറിച്ച് പ്രതികരിച്ചിരിക്കുകയാണ്. ഒരു മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിലായിരുന്നു രേണുവിന്റെ പ്രതികരണം. വിവാഹത്തെക്കുറിച്ച് ചിന്തിക്കുന്നുണ്ടോ എന്നായിരുന്നു അവതാരകയുടെ ചോദ്യം. എന്നാൽ രേണുവിനിതിന് renu ഈ ചോദ്യത്തിന് നൽകിയ മറുപടിയാണ് വൈറലായി മാറിയത്. ചിന്തിക്കുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ ചിന്തിക്കാതിരുന്നൂടാ എന്നില്ല, ചിലപ്പോൾ ചിന്തിച്ചേക്കും. ഇവിടെ ഇരിക്കുന്ന ഈ നിമിഷം വരെ ഞാൻ ചിന്തിച്ചിട്ടില്ല. മുന്നോട്ട് ചിലപ്പോൾ ചിന്തിക്കാം, ചിന്തിക്കാതിരിക്കാം. കുറെ പ്രൊപ്പോസൽസ് വന്നിരുന്നു. അവരുടെ മുഖത്ത് നോക്കി പറഞ്ഞത് ഇങ്ങനെയാണ്, ഞാൻ പറയുന്ന എമൗണ്ട് എന്റെയും മക്കളുടെയും പേരിൽ ഫിക്സഡ് ഡെപ്പോസിറ്റ് ഇട്ടാൽ കല്യാണം കഴിക്കാം എന്നാണ്. പൈസക്കാരനാണെങ്കിൽ എനിക്ക് ഇങ്ങനെ ഓടി നടക്കേണ്ട കാര്യമില്ല, തെറിയൊന്നും കേൾക്കേണ്ട കാര്യമില്ല, ഞാൻ വീട്ടിലിരുന്നാൽ പോരെ, അദ്ദേഹം കാശുണ്ടാക്കിയാൽ മതി. പണക്കാരൻ വന്ന് കെട്ടിയാൽ സോഷ്യൽ മീഡിയയിലെ ഇപ്പോഴുള്ള പരിപാടികളെല്ലാം നിർത്തുമോ എന്ന് അവതാരക എടുത്തു ചോദിച്ചപ്പോൾ അത് ആലോചി ആലോചിക്കേണ്ടി വരും എന്നാണ് renu മറുപടി നൽകുന്നത്. സോഷ്യൽ മീഡിയയിലെ ഇപ്പോഴുള്ള പരിപാടികളെല്ലാം നിർത്തിയാൽ നിർത്താൻ പറഞ്ഞാൽ നിർത്തി വീട്ടിലിരിക്കും. പക്ഷേ പിള്ളേരുടെയും എന്റെയും കാര്യങ്ങൾ പുള്ളി നോക്കണം. നല്ലൊരു ഫിക്സഡ് ഡെപ്പോസിറ്റ് ഞങ്ങളുടെ മൂന്ന് പേരുടെയും പേരിൽ ഇടുകയും വേണം. എന്നാൽ മാത്രമേ വിവാഹം കഴിക്കൂ. ഇപ്പോൾ ആരും എന്റെ മനസ്സിലില്ല, സുധിച്ചേട്ടൻ മാത്രമേ ഉള്ളൂ. സർവവും സുധിച്ചേട്ടനാണ്. എന്റെ സന്തോഷമാണ് സുധിച്ചേട്ടൻ ആഗ്രഹിക്കുന്നത്. ഞാൻ ഹാപ്പിയാണെങ്കിൽ സുധിച്ചേട്ടനും ഹാപ്പിയാണ്. ഞാൻ സാഡ് ആണെങ്കിൽ സുധിച്ചേട്ടനും സാഡ് ആയിരിക്കും, അതെനിക്കറിയാം. ബിഗ് ബോസിൽ നിന്ന് ഇനിയും വിളിച്ചാൽ സന്തോഷമുണ്ടെന്നും ഇനി ഏഴെട്ട് ദിവസം അവിടെ കഴിയുന്നതിൽ കുഴപ്പമില്ലെന്നും renu പറഞ്ഞു. അനീഷ് വിജയിക്കുമെന്നാണ് തന്റെ പ്രതീക്ഷയെന്നും renu പറഞ്ഞു. അതേസമയം തനിക്ക് കിട്ടിയ ഫെയിം കൃത്യമായി ഉപയോഗിക്കാൻ കഴിയാതെ പോയ കലാകാരനാണ് കൊല്ലം സുധി. എന്നാൽ ഭാര്യയും അഭിനേത്രിയുമായ renu sudhi നേരെ തിരിച്ചാണ്. താൻ ചെയ്യുന്ന ഓരോ കാര്യത്തെക്കുറിച്ചും എടുക്കുന്ന തീരുമാനങ്ങളെക്കുറിച്ചും കൃത്രിമ കൃത്യമായ ബോധ്യം രേണുവിനുണ്ട്.
ഒന്നര വർഷം കൊണ്ടുള്ള രേണുവിന്റെ മാറ്റം തന്നെ അതിന് വലിയൊരു ഉദാഹരണമാണ്. ബിഗ് ബോസ് മലയാളം സീസൺ ഏഴിൽ മുപ്പത് ദിവസത്തോളം നിന്ന ശേഷമാണ് സ്വമേധയാ renu ഷോ ക്വിറ്റ് ചെയ്ത് പുറത്തു വന്നത്. ആക്റ്റീവായ ഗെയിമർ അല്ലാതിരുന്നിട്ട് കൂടി വോട്ടിംഗിൽ പോലും renu മുന്നിലായിരുന്നു. renu സുധിയുടെ ഓരോ ചലനങ്ങളും ഒപ്പിയെടുക്കുന്ന തിരക്കിലാണ് ഓൺലൈൻ മാധ്യമങ്ങൾ. renu സുധിയുടെ വീഡിയോകൾക്ക് വലിയ റീച്ചാണ് സമൂഹ മാധ്യമങ്ങളിൽ ലഭിക്കുന്നത്. ഈ അവസരത്തിൽ രേണുവിന്റെ പഴയ കാലം ഓർത്തെടുത്ത് ഓർത്തെടുക്കുന്നവരും കുറവല്ല. നെഗറ്റീവ് കമന്റുകൾ നിരന്തരം വേട്ടയാടിയിട്ടും അതിലൊന്നും തളരാതെ സ്വന്തം നിലയിൽ മാധ്യമ ശ്രദ്ധ നേടിയ renu renusudhi പലർക്കും അത്ഭുതമാണ്. സെലിബ്രിറ്റികൾക്ക് പോലും സുപരിചിതമായ മുഖമായി renu മാറിക്കഴിഞ്ഞു. അതേസമയം കടുത്ത സാമ്പത്തിക പ്രയാസങ്ങളിൽ കഴിഞ്ഞിരുന്ന തനിക്കിന്ന് മറ്റാരെയും ആശ്രയിക്കാതെ ജീവിക്കാൻ സാധിക്കുന്നുണ്ടെന്ന് renu പറഞ്ഞതും ശ്രദ്ധ നേടിയിരുന്നു. എന്റെ പിള്ളേർക്ക് എന്തെങ്കിലും മേടിച്ചു കൊടുക്കാൻ ആരോടെങ്കിലും അഞ്ഞൂറ് രൂപ ചോദിക്കണമെന്ന് വരെ കരുതിയിരുന്നു. പലരും ആ സമയത്ത് സഹായിച്ചു. അഞ്ഞൂറ് ചോദിച്ചപ്പോൾ ആയിരം തന്നവരുണ്ട്, ഒന്നും തരാനില്ലെന്ന് പറഞ്ഞവരുമുണ്ട്. ലക്ഷങ്ങളോ കോടികളോ ഒന്നും എന്റെ കയ്യിലില്ല. പക്ഷെ അഞ്ഞൂറ് രൂപയ്ക്ക് വേണ്ടി തെണ്ടേണ്ട അവസ്ഥ ഇന്നില്ല. ആരുടെ മുന്നിലും കൈനീട്ടാതെ വീട്ടുകാരുടെയും കുഞ്ഞുങ്ങളുടെയും എന്റെയും കാര്യങ്ങൾ നടന്നു പോകാനുള്ള വരുമാനമുണ്ട്. പണ്ട് എന്റെ അക്കൗണ്ട് സീറോ ബാലൻസ് ആയിരുന്നു. ഇപ്പോൾ ആ അവസ്ഥ മാറി ഇഷ്ടം പോലെ വർക്കുമുണ്ട് എന്നാണ് renu ഒരു ഓൺലൈൻ ചാനലിനോട് പ്രതികരിച്ചത്. ഷോർട്ട് ഫിലിമുകളും ഉദ്ഘാടനങ്ങളും പ്രൊമോഷനുകളുമായി തിരക്കിലാണ് renu. ഇതിനിടെ ഇന്റർനാഷണൽ ട്രിപ്പും renu പോയിരുന്നു. ഈ യാത്രയുടെ പേരിലും renu രൂക്ഷമായ സൈബർ ആക്രമണം നേരിട്ടിരുന്നു. ഒരു ബാർ റെസ്റ്റോറന്റിൽ മദ്യപാന്മാരുടെ മുന്നിൽ ഡാൻസ് ചെയ്തു എന്നായിരുന്നു പ്രധാന വിമർശനം. താനൊരു കലാകാരിയാണെന്നും പാട്ട് പാടുന്നതും ഡാൻസ് ചെയ്യുന്നതും ഒന്നും ഒരു തെറ്റല്ല എന്നും renu പറഞ്ഞിരുന്നു. അതൊരു ഫാമിലി ബാർ റെസ്റ്റോറന്റ് ആയിരുന്നു. ഞാൻ എന്റെ മൂത്ത മകനോടും കുടുംബത്തോടും പറഞ്ഞിട്ടാണ് പോയത് എന്നും renu വ്യക്തമാക്കിയിട്ടുണ്ട്. ബിഗ് ബോസിൽ വന്ന ശേഷമാണ് രേണുവിന്റെ ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾ സംഭവിച്ചത്. അതിനെക്കുറിച്ചും renu പറഞ്ഞിരുന്നു. നൂറ് ദിവസം ബിഗ് ബോസിൽ നിന്നിരുന്നുവെങ്കിൽ കിട്ടാൻ സാധ്യതയുള്ള പ്രതിഫലത്തിന്റെ ഇരട്ടി താരം ഇതിന ഇതിനകം നേടിക്കഴിഞ്ഞു. തനിക്ക് ബിഗ് ബോസ് ഫേക്കായി തോന്നിയിട്ടില്ല എന്നാണ് renu പറയുന്നത്. ബി ബി ഹൗസിൽ അഞ്ചു ദിവസം നമ്മുടെ യഥാർത്ഥ സ്വഭാവം മൂടിവെക്കാനാകുമെന്നും എന്നാൽ പിന്നെ എന്തായാലും നമ്മുടെ ക്യാരക്ടർ പുറത്താകുമെന്നും renu പറഞ്ഞു. തനിക്ക് ട്രോഫി കിട്ടണമെന്നൊന്നും താൻ പറഞ്ഞിട്ടില്ല. നെഗറ്റീവ് പറയുന്നവരുടെ മുന്നിൽ lalettan ന്റെ കൈപിടിച്ച് ഒരു ദിവസമെങ്കിലും ആ ഹൗസിൽ കയറണമെന്ന് ആഗ്രഹിച്ചിരുന്നു. ഒരു ദിവസം നിൽക്കാൻ പോയ ഞാൻ മുപ്പത്തഞ്ച് ദിവസം അവിടെ നിന്നു. താൻ എവിക്റ്റായതല്ലെന്നും വാക്കൌട്ടായി വന്നതാണെന്നും താരം പറയുന്നുണ്ട്. ബിഗ് ബോസിൽ നിന്ന് ഇറങ്ങിയതിനു ശേഷം ഒരുപാട് അവസരങ്ങൾ വന്നുവെന്നാണ് renu പറയുന്നത്. ഹാപ്പിയാണ്, ഇപ്പോൾ ലൊക്കേഷനിൽ നിന്ന് ലൊക്കേഷനിലേക്കും മറ്റും പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇതിനു മുൻപും ഇങ്ങനെയായിരുന്നുവെന്നും എന്നാൽ ഇപ്പോൾ തിരക്ക് കൂടിയെന്നും താരം പറയുന്നുണ്ട്. ബിഗ് ബോസ് മത്സരാർത്ഥികളിൽ അനീഷിനെയാണ് സപ്പോർട്ട് ചെയ്യുന്നത്. അനീഷ് നല്ല ഗെയിമറാണ്. എല്ലാവരും നന്നായി കളിക്കട്ടെ. അനുമോൾ, അനീഷ്, അക്ബർ, നൂറ, ഷാനവാസ് എന്നിവർ ഫൈനലിൽ എത്തുമെന്നാണ് കരുതുന്നത് എന്നും renusudhi പറഞ്ഞു. ബിഗ് ബോസ് ഫേക്കായി തോന്നുന്നില്ല. അഞ്ചു ദിവസം നമ്മുടെ ക്യാരക്ടർ മൂടിവെക്കാനാകും, പിന്നെ എന്തായാലും നമ്മുടെ ക്യാരക്ടർ വെളിയിലാകുമെന്നും renu വ്യക്തമാക്കി. അവിടെ നിന്നതുകൊണ്ടാണ് താനിത് പറയുന്നത്. എനിക്ക് ട്രോഫി കിട്ടണമെന്നൊന്നും ഞാൻ പറഞ്ഞിട്ടില്ല. നെഗറ്റീവ് പറയുന്നവരുടെ മുന്നിൽ lalettan ന്റെ കൈപിടിച്ച ഒരു ദിവസമെങ്കിലും ഹൗസിൽ നിന്ന് ഹൗസിൽ കയറണമെന്ന ആഗ്രഹമുണ്ടായിരുന്നു, അത് സാധിച്ചു. ബിഗ് ബോസിന് ശേഷം ഒരുപാട് അവസരങ്ങൾ വന്നു, ഹാപ്പിയാണ്, സ്റ്റേബിളായി വരുന്നു, ലൊക്കേഷനിൽ നിന്ന് ലൊക്കേഷനിലേക്കും മറ്റും പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇതിനു മുൻപും ഇങ്ങനെയായിരുന്നു, പക്ഷേ ഇപ്പോൾ കുറച്ച് തിരക്ക് കൂടി. ബിഗ് ബോസ് മത്സരാർത്ഥികളിൽ അനീഷിനെയാണ് സപ്പോർട്ട് ചെയ്യുന്നതെന്നും renu sudhi വ്യക്തമാക്കി. അതേസമയം ബിഗ് ബോസ് മലയാളം സീസൺ ഏഴ് അവസാന ഘട്ടത്തിലേക്ക് കടക്കുകയാണ്. ഇപ്പോൾ നിലവിലെ എട്ട് മത്സരാർത്ഥികളാണ് അവശേഷിക്കുന്നത്. എന്നാൽ ഈ ഒരു എട്ട് പേരിൽ ആരായിരിക്കും ടോപ്പ് ഫൈവിൽ എത്തുക എന്ന് കാണാൻ വേണ്ടിയിട്ടാണ് പ്രേക്ഷകർ കാത്തിരിക്കുന്നത്. ഇനി വെറും രണ്ടാഴ്ചകൾ മാത്രമേ ബാക്കിയുള്ളൂ. ഇനി എന്തൊക്കെയായിരിക്കും ബിഗ് ബോസ് ഹൗസിനുള്ളിൽ സംഭവിക്കുക എന്ന് നമുക്ക് വരുന്ന എപ്പിസോഡുകളിൽ കാണാം. അതുവരേക്കും നന്ദി.